Abba love & cooking stories.
ഇന്ന് വീട്ടിലെ ഒരു ചെറിയൊരു പടവലങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പടവലം വെച്ചിട്ട് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി. അപ്പോൾ അതിനായിട്ടൊരു പത്ത് മിനിറ്റ് നേരം ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെ. ആ പരിപ്പിനെ നമുക്ക് കുക്കറിലോട്ടിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു ചെറിയൊരു തക്കാളിയും രണ്ട് പച്ചമുളകും ഇതുപോലെ ഒന്ന് നെടുകെ കീറിയിട്ടിട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇതിലോട്ട് നമുക്കൊരു അരപ്പുണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണോളം ഉണ്ടാവും. ഈ തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലൊരു ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പടവലങ്ങ ചട്ടിയിലാണ് വേവിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ പരിപ്പിടുന്ന സമയം വേവിക്കാൻ വെച്ചാലും മതി കേട്ടോ, ഞാനത് മറന്നുപോയി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെന്ത പരിപ്പ് നമുക്ക് ഈ പടവലത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് വെക്കുക. നിങ്ങൾക്ക് പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുക്കറിലിട്ടിട്ട് പടവലം വേണമെങ്കിൽ വേവിക്കാം കേട്ടോ. ഈ അരപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി ആവശ്യത്തിനുള്ള ചൂട് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചാൽ കറി തയ്യാറായിട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.